मोहब्बत की रातें मेरे दिल से पूछो मोहब्बत की बातें, मोहब्बत के दिन और मोहब्बत की रातें मेरे दिल से पूछो मोहब्बत की बातें। मोहब्बत की दुनिया में हर शय हसी है, मोहब्बत की दुनिया में।
പെരകോച്ച് നടന്ന് നടന്ന് കാല് തച്ച് കാലൊടിയണ്ട.
എടാ സുഭാഷ്, അതാരാ നോക്കടാ. നിന്റെ തലയൊന്ന് മാറ്റടാ.
എടാ നീ നേരെ വെക്കടാ, അല്ല നിന്റെ തല ഒളുക്കും. ആ ഒരു പാവം പൂക്കാരിയാ.
പൂക്കാരി, എന്തൊക്കെയുണ്ട്?
കുറച്ച് കടമൊക്കെ ഉണ്ട്.
എടാ കുറച്ച് കടമുണ്ട്, എന്റെ ശമ്പളത്തിന് പിടിച്ചു കൊടുക്ക്.
ദാ എല്ലാവർക്കും ദാ എന്റെ വക. ആ പിടിക്ക്.
ഫ്ലാഗ്.
ആ ഇന്ന് ഫ്ലാഗ് ആണല്ലോ. അല്ല പൂക്കാരി, ഞങ്ങളുടെ ഈ ക്യാമ്പ് സ്ഥലത്ത് നീ വന്ന് പൂക്കച്ചവടം ചെയ്യുമ്പോ ഈ പൂവൊക്കെ ആര് മേടിക്കാനാ?
അവള് പൂക്കച്ചവടത്തിനല്ല വരുന്നത്, നമ്മളെയൊക്കെ ഒന്ന് കാണാനാ വരുന്നത്.
നമ്മളല്ല, ഈ സുഭാഷിനെ കാണാനാ ഇവള് വരുന്നത്. അല്ല പൂക്കാരി?
എടി, നീ ഇന്നലെ പൂച്ചക്കച്ചവടം നടത്തി.
പൂച്ചക്കച്ചവടോ?
അല്ല, നീ ഇന്നലെ പൂക്കച്ചവടം നടത്തി, ഇന്ന് ഫ്ലാഗ് കച്ചവടം നടത്തി. നാളെ എന്ത് കച്ചവടം നടത്താനാ പ്ലാൻ?
ഇവിടിപ്പോ നല്ല തണുപ്പ് സീസൺ അല്ലേ? നാളെ ഞാൻ ഐസ്ക്രീം കച്ചവടമായിട്ട് വരാം. എന്തേ?
ഓവറാക്കി ചളവാക്കല്ലേ. എടാ നിനക്കും കിട്ടിയല്ലോ. അല്ല, ഇനി നിനക്കല്ലേ കിട്ടാറുള്ളൂ. പോയി വേടി.
സംസാരിച്ച് നിന്നാ എന്റെ കച്ചവടം നടക്കൂല. ഞാൻ പോണ്.
ഇനി നമുക്ക് അങ്ങോട്ട് ഓടിയാലോ?
അയ്യടാ, ഒരു പെണ്ണിന്റെ വില്ലല്ല പോന്നു.
ഇതേടാ നമ്മുടെ കല്യാണ പയ്യൻ വരുന്നേ.
എടാ എടാ എടാ, എന്തുവാട് നമ്മുടെ ക്യാമ്പിനൊക്കെ ഒരു ഡിസിപ്ലിൻ ഒക്കെ ഒന്ന് വേണം. എന്നാ പിടിച്ചോ എന്റെ കല്യാണ കത്താ. നിങ്ങൾക്കൊന്നും വരാൻ പറ്റില്ലെന്നറിയാം, എന്നാലും നമ്മളൊക്കെ ഒരു ഫ്രണ്ട്സ് അല്ലേടാ. 20-ാം തീയതി കല്യാണം ഉറപ്പിച്ചു.
20-ാം തീയതി എന്ന് പറയുമ്പം ഇനി 2 ദിവസം കൂടെ ഉള്ളല്ലോ.
ഞാൻ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാ.
ഓ, ഇവന്റെ മനസ്സിലിപ്പോ കല്യാണം അതേപോലെ കല്യാണ പെണ്ണൊക്കെ ആയിരിക്കും.
കളിയാക്കാതെ പോടാ.
എന്റെ കല്യാണം ഇതുവരെ നടന്നിട്ടില്ല, എനിക്കൊരു പെണ്ണേ കിട്ടുന്നില്ല.
നിന്റെ പേരെന്തായിരുന്നു?
വിജയൻ.
നീ വിജയനല്ല, ഈ കാര്യത്തിൽ നീ പരാജയം. അല്ല, കല്യാണം കഴിഞ്ഞിട്ട് നീയും പെണ്ണും കൂടി ഹണിമൂണിന് എങ്ങോട്ടാ?
എടാ പോടാ കളിയാക്കാതെ.
അവന്റെ ഒരു നാണം, നമ്മളൊന്നും കല്യാണം കഴിക്കാത്ത പോലെ. അതിന് നീ കല്യാണം കഴിച്ചിട്ടുണ്ടോ? എടാ കല്യാണം കഴിക്കാത്ത പോലെ. അപ്പൊ അത് കറക്റ്റാ. അയ്യോ, പറഞ്ഞു നിന്നപ്പോളാ ഒരു സാധനം ഓർത്തെ. നിനക്കൊരു കത്ത് വന്നിട്ടുണ്ട്.
നമ്മക്കൊന്നുമില്ലടാ.
നിനക്കൊരു ഊമക്കത്ത് വന്നിട്ടുണ്ട്. പൊട്ടിരി പൊട്ടിരി പൊട്ടിരി.
നീ ഇനി ഇവിടെ അധികം നേരം നിന്നാലേ നിന്നെ ഇട്ട് ഞാനൊന്ന് പൊട്ടിക്കും. എല്ലാവരും ഒന്ന് പോയേ, ഇവിടെ ഒരു പ്രൈവസി ഇല്ല മനുഷ്യന്.
അവന്റെ ഒരു പ്രൈവസി.
മനുവേട്ടാ, ഞാനാ സ്വാതി. ഈ 20-ാം തീയതി കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുക. നമ്മൾ ഒരുമിച്ച് കണ്ട അന്ന് മുതലുള്ള സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവാൻ പോവുക.
ഒരു മെഴുതിരിയുടെ നെറുകയിലെരിയാൻ പ്രണയമേ അരികിൽ വന്നു നീ.
ഒരു സുഖമുറവിയിലുരുകുകയാണെൻ ഹൃദയമേ, വെറുതെ നിന്നു ഞാൻ.
തോഴി ഒരു നോവ് പോലെരിയും നിതാ തിരി.
ഏതോ കിനാവിൽ നിറയും നിതൻ മിഴി.
മറന്നു ഞാൻ ഇന്നെന്നെയും പ്രിയേ.
ഒഴുകിയലകളിൽ
ഒരു മെഴുതിരിയുടെ നെറുകയിലെരിയാൻ പ്രണയമേ അരികിൽ വന്നു നീ.
ഒരു സുഖമുറവിയിലുരുകുകയാണെൻ.
ഒരു കത്ത് വായിച്ച് കഴിഞ്ഞില്ലേടി? എടി, ഇവനാ സ്വപ്നത്തെ മുഴുകിക്കുവാ. നീ ആ സ്വപ്നത്തെ അങ്ങ് മുഴുകി പോയോ?
അതല്ലടാ, ഈ കത്തിന്റെ അവസാനം ഒരു ഉമ്മയുണ്ടായിരുന്നു, അതിപ്പോ ഇവിടെ കാണാനില്ല.
എടാ സുഭാഷ, നീ ആ ഉമ്മ എടുത്തങ്ങ് കൊറ, അത് പോടാ അവിടുന്ന്.
എടാ ഇതാടാ നിന്റെ പെട്ടി, നീ വേഗം പോവാൻ നോക്ക്, അല്ലെ നിന്റെ ട്രെയിൻ മിസ്സാവും.
ആ
എടാ നീ നാട്ടിൽ ചെല്ലുമ്പളേ എന്റെ വീട്ടിൽ കയറി എന്റെ അമ്മയൊക്കെ ഒന്ന് കണ്ടേ, എന്നിട്ട് പറയണ എനിക്ക് സുഖാന്നൊക്കെ പറയണടാ.
അത് നീ പറഞ്ഞിട്ട് വേണോടാ. എന്റെ കല്യാണം കഴിഞ്ഞ് ഞാനും സ്വാതിയും കൂടി നിന്റെ അമ്മേനെ വീട്ടിൽ പോയി കാണും. എന്റെ അമ്മയുടെ മാത്രല്ല, നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലും പോയി ഞങ്ങൾ അന്വേഷണം പറയാട്ടോ.
എടാ നീ വേഗം പോവാൻ നോക്ക്, അല്ലേ നിന്റെ ട്രെയിൻ മിസ്സാവും.
ആടാ എടാ, അപ്പൊ ഞാൻ ഫോട്ടോസ് ഒക്കെ അയക്കാം കേട്ടോ കല്യാണത്തിന്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ഞാൻ പോയിട്ട് വരാവേ. ടാറ്റാ.
എടാ യുദ്ധം തുടങ്ങിയെന്ന് തോന്നുന്നു.
എടാ അവന്റെ കല്യാണമല്ലേ, നീ ചെല്ലടാ. എടാ ഇത് ഞങ്ങൾ നോക്കിക്കോളാടാ.
ഇല്ലടാ, ഞാൻ പോകുന്നില്ല. ഈ സന്ദർഭത്തിലല്ലാതെ നിങ്ങളുടെ കൂടെയൊക്കെ ഞാൻ എപ്പോഴാടാ നിൽക്കുക?
എടാ അപ്പൊ സാധി വിഷമിക്കത്തില്ലടാ.
ഞാൻ അവളെക്കാട്ടും കൂടുതൽ രാജ്യം സ്നേഹിക്കുന്നു എന്നത് അറിഞ്ഞിട്ട് തന്നെയാടാ അവൾ എന്നെ സ്നേഹിച്ചത്.
എന്നാ കൊറ നമ്മുടെ മനുവിനൊരു സല്യൂട്ട്.
മനുവിനല്ലടാ, ഈ രാജ്യത്തിന് കൊടുക്കട ഒരു ബിഗ് സല്യൂട്ട്.
മഞ്ഞുറയുന്ന മലനിരകളിൽ സ്വപ്നങ്ങൾ മാറ്റിവെച്ച് കണ്ണിമ ചിമ്മാതെ ഭാരതത്തിന് കാവലിരിക്കുന്ന ഭടന്മാർക്ക്, യുദ്ധമുഖങ്ങളിൽ വീരമൃത്യു വരിച്ച ഭാരതപുത്രന്മാരായ ധീരജവാന്മാർക്ക്, നേടിത്തന്ന സ്വാതന്ത്ര്യ വഴികളിൽ സ്മരണകൾ ബാക്കിയാക്കി പോയി മറഞ്ഞ മാർഗദർശികൾക്ക് ഇടനെഞ്ചിൽ നിന്നും ഒരു ബിഗ് സല്യൂട്ട്.
ഞങ്ങളുടെ സല്യൂട്ട്.